ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പാർക്കിംഗ് സ്ഥലം കൂടുതൽ അനുവദിക്കുന്ന കാര്യത്തിലും ദേവസ്വം ബോർഡ് മറുപടി നൽകിയേക്കും. അതേസമയം നവകേരള സദസ്സിനായി ക്ഷേത്ര മൈതാനങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ വിവിധ ഹർജികളും ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, വളരെയധികം നിർണായകമായ വാർത്തകളാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്ന് രാവിലെ പത്തേ കാലോടെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായും ഭക്തർക്ക് വേണ്ട, അയ്യപ്പ ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനും വിവിധ വകുപ്പുകൾക്കും വന്നിട്ടുള്ള വീഴ്ച സംബന്ധിച്ച് തന്നെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ആ ആ ഇതിൽ പല നിർദ്ദേശങ്ങൾ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ക്രിയാത്മകമായി നടത്താൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ സംസ്ഥാന സർക്കാരിനായിട്ടുമില്ല. ഇപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വീഴ്ചകളും എല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് തന്നെ വീണ്ടും ഈ കേസ് പരിഗണിക്കുന്നത്. അതിൽ പ്രധാനമായും ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ ശബരിമല ഭക്തർക്ക് അവർക്ക് സുരക്ഷിതമായി സന്നിധാനത്തെത്തി തൊഴുത് മടങ്ങാനുള്ള ഒരു സംവിധാനം. അതിൽ നേരത്തെ സന്നിധാനത്തെ തിരക്കായിരുന്നു ഏറ്റവും പ്രശ്നമെങ്കിൽ, അവിടേക്കുള്ള ക്യൂ ആയിരുന്നു ഏറ്റവും പ്രശ്നമെങ്കിൽ, അതുപോലെ തന്നെ ഗതാഗത സംവിധാനം ഒരുക്കുന്നതിൽ വീഴ്ച വരുന്നു, വാഹനങ്ങൾ ആവശ്യത്തിന് പാർക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതിൽ വീഴ്ച വരുന്നു, കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ വീഴ്ച വരുന്നു, ശൗചാലയങ്ങളിലെ വൃത്തി അതിൽ വലിയ വീഴ്ച വരുന്നു. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെയുള്ള വീഴ്ചകൾ പരിഹരിക്കാനുള്ള എന്തൊക്കെ നടപടികൾ ഉണ്ടായി എന്നത് ഉറപ്പായും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. അതോടൊപ്പം തന്നെയാണ് പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ലഭ്യമാക്കാൻ കഴിയുമോ എന്നത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് ഇന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഹൈക്കോടതിയിൽ നൽകും. ഇതോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് പറയാവുന്നതാണ് ഈ സന്നിധാനത്തേക്ക് കയറ്റിവിടുന്ന ഭക്തരുടെ എണ്ണം. അത് വെർച്വൽ ക്യൂ മുഖാന്തരമാണെങ്കിൽ എൺപതിനായിരം ആയാൽ സ്പോട്ട് ബുക്കിങ്ങിന് പതിനായിരത്തിൽ കവിയാത്ത ആൾക്കാരെ മാത്രമേ കയറ്റാവൂ എന്നൊരു നിർദ്ദേശം വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഒരു തരത്തിലും ബുക്കിംഗ് ഇല്ലാതെ വരുന്ന ഭക്തരെ നിയന്ത്രിക്കുന്നതിനുള്ള കർശനമായ നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ദർശന സമയം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാൽ അതുകൊണ്ട് മാത്രം ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി വിലയിരുത്തുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സുധീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.